ഹായ് സുഹൃത്തുക്കളെ, ഞാൻ Arjun Thaikkuttathil. നമ്മളിപ്പം ചെറിയ വിവാദങ്ങൾ, ചെറുതെന്ന് പറയാൻ പറ്റില്ല, വളരെ വലിയ വിവാദങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. empuraan cinema ഇറങ്ങി, അതിലൊന്നും വ്യക്തമായൊരു അഭിപ്രായം ഇല്ലെങ്കിൽ അതിനെപ്പറ്റിയൊരു വ്യക്തമായൊരു രേഖാചിത്രം പറയാൻ ആളല്ല ഞാൻ. എന്നാലും എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ പറയാം. ഈ empuraan ചിത്രം ഇറങ്ങി, അതിൽ വലിയ വിവാദങ്ങൾ നടക്കുന്നുണ്ട്. അതൊക്കെ അതിൻ്റേതായ വഴിക്ക് നടക്കട്ടെ. അതിനകത്തെ ആക്ടേഴ്സ് ഇല്ലെങ്കിൽ അതിൻ്റെ പിന്നണി പ്രവർത്തകർ എന്ന് പറയണത് പല രാഷ്ട്രീയങ്ങളിലുള്ളവരാണ്. ഒരു രാഷ്ട്രീയ ചിന്ത പ്രകാരമുള്ള വിവാദങ്ങളൊക്കെയാണ് നടക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ഒക്കെ ചോദ്യം ചെയ്യുന്ന ഇല്ലെങ്കിൽ വിമർശിക്കുന്ന കാര്യങ്ങളൊക്കെ അതിനകത്ത് നടക്കുന്നുണ്ട്. അതൊക്കെ അതിൻ്റേതായ വഴിക്ക് നടക്കട്ടെ. എന്നാൽ കൂടി എനിക്ക് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് പറയാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ വീഡിയോയിലോട്ട് ഞാൻ വന്നിരിക്കുന്നത്. ഈ സിനിമയെപ്പറ്റി പല ചേരി തിരിഞ്ഞുകൊണ്ടുള്ള ചർച്ചകൾ നടക്കുന്നു. ഇല്ലെങ്കിൽ ഒരു എന്താണ് ഗ്രൂപ്പായിട്ട് പല പല ഗ്രൂപ്പായിട്ട് ചർച്ചകൾ നടക്കുന്നു. അതൊക്കെ അങ്ങനെ നടക്കട്ടെ, അത് അവരുടേതായ ഇഷ്ടം. അതിന് നിയമത്തിൻ്റേതായിട്ടുള്ള വഴിക്ക് നിയമവും നീങ്ങുന്നുണ്ട്. അതും അവരുടേതായിട്ടുള്ള ഇഷ്ടം, ഇല്ലെങ്കിൽ അത് അതിൻ്റേതായിട്ടുള്ള ആ ഒരു മാനദണ്ഡം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ചേരി തിരിഞ്ഞുകൊണ്ട് ഒരു വർഗീയ ധ്രുവീകരണം ഇങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ള ഒരു സംഭവം എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഒരു പ്രമുഖ മാധ്യമ ചാനൽ, മുൻധാര മാധ്യമങ്ങളൊന്നുമല്ല, ഒരു യൂട്യൂബ്, ഫേസ്ബുക്ക് അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ വഴി പ്രമുഖമായിട്ട് നിൽക്കുന്ന ആ ചാനലിൻ്റെ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിനകത്ത് ചെറിയൊരു ചർച്ച ഞാനിപ്പോൾ കണ്ടു. അത്ര ചെറുതെന്ന് പറയാൻ പറ്റില്ല, കാരണം കുറച്ച് ഉള്ളിരുത്തി വിലയിരുത്തിക്കൊണ്ട് ആ ഒരു സംസാരങ്ങൾ കേൾക്കുന്ന ആൾക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനകത്ത് പട്ടാള നിയമങ്ങളെ പറ്റിയൊക്കെയാണ് പറയണത്. ഒരുപാട് ആളുകൾ ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് മോഹൻലാൽ. അപ്പോൾ ആ ഒരു മോഹൻലാൽ സാറിനെതിരായിട്ട് വരുന്ന ഒരു പട്ടാള നിയമത്തെ പറ്റിയൊക്കെ അതിനകത്ത് സംസാരിക്കുകയുണ്ടായി. അതോടൊപ്പം ഈ ഒരു സിനിമയ്ക്കെതിരായിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളും, അതിലൊന്നും ഞാൻ അഭിപ്രായം പറയുന്നില്ല എന്ന് ആദ്യം പറഞ്ഞു. അത് അതിൻ്റേതായ വഴിക്ക് നടക്കട്ടെ. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അത് അങ്ങനെ വരുമ്പോഴത്തേക്കും ചില സിനിമകളെ പ്രതിപാദിച്ചുകൊണ്ട് അതിനകത്ത് അഭിപ്രായം പറയുന്നു. അതിനെല്ലാം നമ്മൾ അഭിപ്രായ സ്വാതന്ത്ര്യമായിട്ട് കാണണമെന്ന്. ആ ഒരു സിനിമകളൊക്കെ എന്ന് പറയണത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ചില വർഗീയ ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കുന്ന ആ ഒരു സിനിമകളുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സിനിമകളുടെ പേര് ഞാൻ എടുത്തു പറയുന്നില്ല. എന്തു തന്നെയായാലും നമ്മൾ ഒരു വർഗീയ ചിന്തയോടുകൂടി ഇല്ലെങ്കിൽ ചേരി തിരിഞ്ഞുകൊണ്ടുള്ള ചിന്തയോടുകൂടി ചിന്തിക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ഒരു പ്രസ്ഥാനം ഇല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ഒരു വിശ്വാസത്തിൽ തന്നെ ഒരു നുണക്കഥ പറഞ്ഞുണ്ടാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അപ്പം അതങ്ങനെ പറയാൻ പാടില്ല. ബേസിക്കലി ഞാൻ എൻ്റെ വിശ്വാസങ്ങളിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് മറ്റുള്ള വിശ്വാസങ്ങളെ ബഹുമാനിക്കുകയും ചെയ്യുവാൻ അങ്ങനെയാണ് എൻ്റെ മാതാപിതാക്കൾ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു വിശ്വാസത്തെ ബഹുമാനിച്ചു, മറ്റു വിശ്വാസങ്ങളെ ബഹുമാനിച്ചുകൊണ്ടും എൻ്റെ വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ടും ഞാൻ ആ ഒരു അവർ ചെയ്ത ആ ഒരു തെറ്റ് എന്ന് പറയുന്ന സംഭവം ഇത് നിങ്ങൾ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇതല്ല സത്യാവസ്ഥ എന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചു. ഇങ്ങനെ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ പ്രസ്ഥാനം, എൻ്റെ വിശ്വാസം, ആ ഒരു വിശ്വാസത്തിൽ നിന്ന് തന്നെ എനിക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് ആ ഒരു വിശ്വാസത്തിൽ, ആ ഒരു പ്രസ്ഥാനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന വ്യക്തികളെ പോലും തള്ളിപ്പറയുന്ന സാഹചര്യമാണുള്ളത്. ഇത് ഈ ഒരു ധ്രുവീകരണ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ധ്രുവീകരണ ചിന്തയിൽ ആ ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവർ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഇന്ന് ഈ ഒരു ധ്രുവീകരണം ചെയ്യും, നാളെ ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരിക ഒരിക്കലും നിങ്ങളോടൊപ്പം ഇന്ന് നിങ്ങളുടെ ഒപ്പം ഇല്ലെങ്കിൽ ഇന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന നിങ്ങളുടെ ആളുകളായിരിക്കില്ല. മനുഷ്യൻ മനുഷ്യനായിട്ട് ജീവിക്കും. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറയണ ശ്രീനാരായണ ഗുരു, അദ്ദേഹത്തെ ഞാൻ കാണുക നമ്മുടെ നവോത്ഥാന നായകരിൽ വളരെ ആദർശത്തോടു കൂടി പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വളരെ അർത്ഥവത്തായ കാര്യമാണ്. മതമേതായാലും മതങ്ങളിൽ എത്രമാത്രം അടിയുറച്ച് വിശ്വസിച്ചാലും മനുഷ്യനെ മനുഷ്യനായി കാണുക എന്നതാണ് അതിൻ്റെ ഉൾപ്പൊരുൾ എന്ന് പറയുന്നത്. ആ ഒരു പൊരുൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെല്ലാവരും സിനിമയാകട്ടെ ഇല്ലെങ്കിൽ നമ്മുടെ ജീവിത യാത്രകളാകട്ടെ അതിൽ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ പൊന്നടോ, ഇന്ന് നമ്മൾ നമ്മുടെ അയലോക്കത്തുള്ളവൻ മറ്റൊരു മതസ്ഥനാണെന്ന് പറഞ്ഞ് അവനെ നമ്മൾ തള്ളിപ്പറയും. പക്ഷെ നാളെ നമുക്ക് നമ്മുടെ കഷ്ടതയുടെ കാലത്ത് ആദ്യമേ കാണാൻ വേണ്ടിയിട്ട് അവനേ ഉള്ളൂ. അതിന് ശേഷമേ നമ്മുടെ ദൂരെ കിടക്കണ ബന്ധുക്കൾ പോലും വരുള്ളൂ. അതുപോലും മനസ്സിലാക്കാൻ ഒരു ശേഷിയില്ലാത്ത ജനതയാണോ ഇന്ന് കേരളത്തിലുള്ളത്?
ഇവരൊക്കെ തന്നെയാണ് നമ്മളോട് കൂടെ ആദ്യം പ്രവർത്തിക്കേണ്ടത്. നമ്മുടെ അയൽവക്കത്ത് നമ്മൾ ഇന്ന് തള്ളി പറയുന്നവനായിരിക്കും നാളെ നമ്മുടെ വിശ്വാസത്തിൽ ഇല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനത്തിൽ അവൻ്റെ അവസ്ഥ ഇതാണ് എന്ന് പറഞ്ഞു കൊടുക്കാനുള്ളത്. ഒരുപാട് കുടുംബങ്ങൾ ആത്മഹത്യയിലോട്ടൊക്കെ തിരിയുന്നുണ്ട്. ഇതിന് കാരണം എന്ന് പറയുന്നത് നമ്മൾ അയൽക്കാരുമായിട്ട് ഇല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത വീട്ടുകാരുമൊക്കെ ആയിട്ട് നമ്മൾ നമ്മുടെ തൊട്ടടുത്ത വീട്ടുകാരുമൊക്കെ ആയിട്ട് നമ്മൾ വേലി കെട്ടി തിരിച്ചുകൊണ്ടും അല്ലെങ്കിൽ മനസ്സിനുള്ളിൽ തന്നെ വേലി കെട്ടി തിരിച്ചുകൊണ്ട് വലിയ ഒരു അതിർ വരമ്പ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരു അതിർ വരമ്പിനുള്ളിൽ നമ്മളാണ് പെട്ടുപോകുന്നത്. അല്ലാതെ നമ്മളെ ഇന്ന് വാനോളം പുകഴ്ത്തിക്കൊണ്ട് അവരുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്ന ഒരുത്തനും കാണത്തില്ല. നമുക്ക് വേണ്ടിയിട്ട് നാളെ ഒരുത്തനും കാണില്ല. നമ്മുടെ അയൽവക്കംകാരൻ തന്നെ നമ്മുടെ നാളെയുടെ കഷ്ടതയുടെ കാലത്ത് നമ്മളോടൊപ്പം ഉണ്ടാകുകയുള്ളൂ. നമുക്കൊരു തെറ്റ് പറ്റിയാൽ പോലും, തെറ്റ് പറ്റുന്നത് മാനുഷികമാണ്, അത് ആർക്കും പറ്റാം. ആ ഒരു സമയത്ത് പോലും നമ്മളോടൊപ്പം കൂടെ നിൽക്കാനുള്ളത് നമ്മുടെ അയൽവക്കംകാരെ കാണുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വർഗീയ ചിന്തയും ഈ ഒരു ധ്രുവീകരണവും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് മനുഷ്യൻ മനുഷ്യനായിട്ട് ജീവിക്കുക. മനുഷ്യത്വമായിട്ട് കുറേ കാര്യങ്ങൾ നമ്മുടെ നവോത്ഥാന നായകർ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ പല മതപണ്ഡിതരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞിരിക്കുന്ന ഈ ഒരു കാര്യങ്ങൾ ഉൾക്കൊള്ളുക. ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന ഈ ഒരു ബിസിനസ് സ്ട്രാറ്റജിയോട് കൂടി ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ നായകർ തന്നെയായിരിക്കും, നമ്മൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്നവരായിരിക്കും. പക്ഷെ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുക, മനുഷ്യത്വം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെ ഈ സിനിമയുടെ പുറകെ പോയതുകൊണ്ട് ഇല്ലെങ്കിൽ നമ്മൾ നമ്മുടെ അയൽക്കാരെ ഇല്ലെങ്കിൽ നമ്മളൊരു സമൂഹത്തെ തന്നെ നമുക്കെതിരാക്കിക്കൊണ്ട് നമുക്കൊന്നും നേടാനില്ല. അതേസമയം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. എന്ന് ഞാൻ അതിനകത്ത് ഇടപെടുന്നില്ല. ഒരു മൗനമായിട്ടിരുന്നാൽ മതി. തമ്മിൽ തല്ലിക്കൊണ്ട് എന്ത് നേടാനാണ്? ഒന്നും തന്നെ നേടാനില്ല. ഞാൻ പറയുവാണെങ്കിൽ ഒരു മണ്ണാങ്കട്ടയെ നേടാനില്ല, അങ്ങനെ ഞാൻ പറയുള്ളൂ. അതിൽ കൂടുതൽ എന്ത് പറയാനാണ്? കാരണം നാളെ നമുക്ക് ഒരു സഹായം വേണ്ടപ്പോൾ ആദ്യം ഓടി വരാനുള്ളത് ഏത് മതവിശ്വാസത്തിലുള്ളവനാണെന്ന് ചോദിച്ചിട്ടാണോ നമ്മൾ ഇന്ന് ജീവിക്കുന്നത്? ഏതവനെ വരിക എന്ന് എനിക്ക് പോലും അറിഞ്ഞുകൂടാ. ഇപ്പം ഞാനിപ്പം വിദേശത്താണ് ജീവിക്കുന്നത്. എൻ്റെ ഒരു ഈ റൂമിൽ തന്നെ പല മതവിശ്വാസത്തിലുള്ള ആൾക്കാരാണുള്ളത്. ഏത് മതവിശ്വാസത്തിൽ വിശ്വസിച്ചാലും അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ കക്ഷിയിൽ വിശ്വസിച്ചാലും മനുഷ്യനെ മനുഷ്യനായിട്ട് കണ്ടുകൊണ്ട് മനുഷ്യത്വപരമായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന നമ്മുടെ കർത്തവ്യങ്ങൾ നമ്മൾ നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാമെന്ന് ഒരു പ്രതീക്ഷയോടുകൂടി ശുഭപ്രതീക്ഷ എന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്ത് തന്നെ ആയാലും ഒരുപാട് ആളുകളുണ്ട് അന്ധമായിട്ട് വിശ്വസിക്കുന്ന കുറേ ഭ്രാന്തന്മാർ. അങ്ങനെ ഞാൻ പറയുള്ളൂ, അന്ധമായിട്ട് കുറേ വിശ്വസിക്കുന്ന കുറേ ഭ്രാന്തന്മാർ. അവർ അവരുടേതായ വഴിക്ക് പൊക്കോളുക എന്ന് ഞാൻ പറയുന്നില്ല. ഒന്ന് ചിന്തിച്ച് നോക്കുക. അന്ധമായിട്ടുള്ള ആ ഭ്രാന്തിൽ നിന്നും മനുഷ്യത്വമാണ് ശരിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഓക്കെ, ഇതിലോട്ട് വരിക എന്ന് ഞാൻ പറയില്ല, ഇതിലോട്ട് വരിക തന്നെ വേണം. പക്ഷെ എന്ത് തന്നെ ആയാലും മനുഷ്യത്വത്തിന് നമ്മുടെ വിശ്വാസത്തോടൊപ്പം വില കൊടുത്തുകൊണ്ട് നമ്മൾ നമ്മുടെ ദൈവവിശ്വാസത്തിൽ ഇല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷി എന്തു തന്നെ ആയാലും നമ്മുടെ നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു സാധനത്തോടൊപ്പം മനുഷ്യത്വം എന്ന് പറയുന്ന സാധനവും നൂറ്റിപ്പത്ത് ശതമാനം വിശ്വസിച്ചുകൊണ്ട് ഒന്ന് കോമൺ ലോജിക്കലായിട്ടൊക്കെ ഒന്ന് ചിന്തിച്ചുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പം എടുത്തു ചാടി കള വിറ്റെന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന സ്വഭാവം നിർത്തിക്കൊണ്ട് നമുക്കെല്ലാവർക്കും നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിച്ചുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കളെ സ്നേഹിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. എന്തായാലും എന്നെ ഈ ഒരു വീഡിയോ ശ്രവിച്ച എല്ലാവരോടും എന്റെ നന്ദി കേട്ടോ.